എങ്ങനെയാണ് കാർബൺ, ഓക്സിജൻ തുടങ്ങിയ ഭാരമേറിയ മൂലകങ്ങൾ ഉണ്ടാകുന്നത് എന്നറിയാമോ? അത് ഒന്ന് അറിയാൻ ശ്രമിക്കാം. ഒരു നക്ഷത്രം എനർജി ഉൽപ്പാദിപ്പിക്കുന്നത് ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന പ്രവർത്തനത്തിൽ കൂടിയാണ്. ഇത് സംഭവിക്കുന്നത് അതിൻ്റെ കാമ്പിൽ അല്ലെങ്കിൽ അതിൻ്റെ കോറിലായിട്ടാണ് ഇത് സംഭവിക്കുന്നത്. ന്യൂക്ലിയർ ഫ്യൂഷൻ ഒരു നക്ഷത്രത്തിൻ്റെ കാമ്പിൽ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ, അതിൻ്റെ കോറിൽ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ന്യൂക്ലിയർ ഫ്യൂവൽ വേണം. ഈ ന്യൂക്ലിയർ ഫ്യൂവൽ തീരുന്നതോടുകൂടി മറ്റൊരു പ്രവർത്തനത്തിന് തുടക്കമാകുകയാണ്. ഒരു കൂറ്റൻ നക്ഷത്രം ന്യൂക്ലിയർ ഇന്ധനം തീരുകയാണെങ്കിൽ പിന്നീട് ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന പ്രവർത്തനം തുടർന്നു കൊണ്ടുപോകാൻ ഈ നക്ഷത്രത്തിന് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഈ ഗുരുത്വാകർഷണ ബലം കാരണം അതിൻ്റെ കാമ്പ് അല്ലെങ്കിൽ അതിൻ്റെ കോറ് തകരുകയും ചെയ്യുന്നു. ഈ തകർച്ച കൂടുതൽ താപനില ഉൽപ്പാദിപ്പിക്കുന്നതിന് കാരണമാകും. ഏകദേശം പറയുകയാണെങ്കിൽ 10,000 കോടി ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും ഇതിൻ്റെ ഈ ഒരു താപനില എന്ന് പറയുന്നത്. അത്രയധികം ചൂടായിരിക്കും ഇങ്ങനെ ഈ കാമ്പ് തകരുമ്പോൾ ഒരു നക്ഷത്രത്തിൽ ഉണ്ടാകുന്നത്. അതുമാത്രമല്ല, സമ്മർദ്ദവും കൂടി വരും. സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ പ്രഷർ എന്ന് വേണമെങ്കിൽ പറയാം. ഈ പ്രവർത്തനം മറ്റൊരു പ്രവർത്തനത്തിന് വീണ്ടും ഒരു തുടക്കം കുറിക്കുകയാണ്. അതെന്ന് പറഞ്ഞാൽ ഒരു ഷോക്ക് വേവ് ഉണ്ടാകും. ഇങ്ങനെ കോർ തകരുന്നത് മൂലം നക്ഷത്രത്തിൻ്റെ പുറം പാളിയിലേക്ക് ഒരു ഷോക്ക് വേവ് ഉണ്ടാകും, അല്ലെങ്കിൽ തരംഗങ്ങൾ ഉണ്ടാകും എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഷോക്ക് വേവുകൾ നക്ഷത്രത്തിൻ്റെ പുറം പാളികളിലേക്ക് എത്തുമ്പോഴേക്കും അവിടെയുള്ള പദാർത്ഥങ്ങളെ കംപ്രസ് ചെയ്യുകയും ചൂടാക്കുകയും ചെയ്യുന്നു. ഇത് ദ്രുതഗതിയിലുള്ള ന്യൂക്ലിയർ പ്രവർത്തനങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുന്നു. അതായത് വേഗത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നതുകൊണ്ട് വേഗത്തിൽ ഈ ന്യൂക്ലിയർ പ്രവർത്തനങ്ങൾ അവിടെ നടക്കും എന്നാണ് പറഞ്ഞു വന്നത്. ഇങ്ങനെയുള്ള ഈ ഷോക്ക് വേവ് ന്യൂക്ലിയർ സിന്തസിസ് പോലെയുള്ള പ്രക്രിയയിൽ കൂടി പുതിയ മൂലകങ്ങളെയും ഐസോടോപ്പുകളെയും സമന്വയിപ്പിക്കുകയും ചെയ്യുന്നു. ന്യൂക്ലിയർ സിന്തസിസ് എന്ന് പറഞ്ഞാൽ നിലവിലുള്ള ന്യൂട്രോണുകളിൽ നിന്നും പ്രോട്ടോണുകളിൽ നിന്നും പുതിയ ആറ്റമിക് ന്യൂക്ലിയസ് സൃഷ്ടിക്കുന്ന പ്രക്രിയയാണ് ന്യൂക്ലിയർ സിന്തസിസ് എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ആറ്റം ഉണ്ടായിരിക്കുന്നത് ന്യൂട്രോണുകളും പ്രോട്ടോണുകളും ഇലക്ട്രോണുകളും ഒക്കെ ചേർന്നാണ്. അതേ സംഭവം തന്നെ. അപ്പോൾ ഈ ന്യൂട്രോണുകളും പ്രോട്ടോണുകളും അപ്പോൾ ഉണ്ടായിരുന്ന ആ ന്യൂട്രോണുകളും പ്രോട്ടോണുകളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പുതിയ ആറ്റമിക് ന്യൂക്ലിയൈ എന്ന് വേണമെങ്കിൽ പറയാം, ആ സൃഷ്ടിക്കുന്ന ഈ പ്രവർത്തനത്തിനെയാണ് നമ്മൾ ന്യൂക്ലിയോ സിന്തസിസ് എന്ന് പറയുന്നത്. തീവ്രമായ ചൂട് ഇരുമ്പിനേക്കാൾ ഭാരമുള്ള മൂലകങ്ങളുടെ സംയോജനത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഇങ്ങനെ നടക്കുന്നതിന് ഒരുപാട് എനർജിയും ആവശ്യമാണ്. ഇതിൻ്റെ ഫലമായിട്ടാണ് നിക്കലും മറ്റ് കനത്ത ഐസോടോപ്പുകൾ പോലെയുള്ള മൂലകങ്ങളും സൃഷ്ടിക്കപ്പെടുന്നത്. ഈ പുതുതായി രൂപപ്പെട്ട മൂലകങ്ങളെ ബഹിരാകാശത്തേക്ക് പുറന്തള്ളുന്നു. ഇതിനെ സൂപ്പർനോവ റെമനന്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ പ്രക്രിയയിൽ രൂപം കൊള്ളുന്ന വാതകങ്ങളിൽ ഹൈഡ്രജനും ഹീലിയവും മാത്രമല്ല ഉള്ളത്. സൂപ്പർനോവ എക്സ്പ്ലോഷനെ തുടർന്ന് ഭാരമേറിയ മൂലകങ്ങളായ കാർബൺ ഡൈ ഓക്സൈഡും നൈട്രജനും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. സൂപ്പർനോവകളിൽ നിന്നും പുറന്തള്ളുന്ന വസ്തുക്കൾ പുതിയ നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും ജീവന്റെയും രൂപീകരണത്തിന് സംഭാവന ചെയ്യുകയും ചെയ്യുന്നു. നക്ഷത്രത്തിൻ്റെ കോറിൽ അല്ലെങ്കിൽ കാമ്പിൽ ഭാരം കുറഞ്ഞ മൂലകങ്ങളായ ഹൈഡ്രജനും ഹീലിയവും കൂടിച്ചേരുമ്പോഴാണ് ഭാരം കൂടിയ മൂലകങ്ങളായ കാർബണും ഓക്സിജനും ഉണ്ടാകുന്നത്. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Thank.